നേതാവ് V D Satheesan.
സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. ഒരു വീട്ടുജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഇരുപത് മണിക്കൂർ ടോർച്ചർ ചെയ്ത് അവരെ അപമാനിച്ച് അവരെ പുറത്തിറക്കി വിട്ടു. തെറ്റ് ചെയ്തവരല്ല എന്ന് തെളിഞ്ഞിട്ടും പരാതി തന്നവർ പരാതി പിൻവലിച്ചിട്ടും അവരുടെ പേരിൽ എഫ് ഐ ആർ എടുത്ത് ഈ പരിസരത്തെങ്ങും കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പറഞ്ഞു വിട്ടു. ഞാൻ ചോദിക്കട്ടെ, പോലീസ് സ്റ്റേഷനിൽ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെയ്യുന്ന ചെല്ലുന്നവർക്ക് കക്കൂസിലെ വെള്ളമാണോ കുടിക്കാൻ കൊടുക്കുന്നത്? ആ സ്ത്രീയോട് പറഞ്ഞാണ് പോലീസ് ഉദ്യോഗസ്ഥർ, അതാണോ കുടിക്കാൻ കൊടുക്കുന്നത്? എന്നിട്ട് അവരെ അപമാനിച്ച് അവരെ മുഴുവൻ രാത്രി മുഴുവൻ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു സ്ത്രീയെ നിർത്തുന്നതാണോ ഈ ഗവൺമെന്റിന്റെ നടപടി? എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നപ്പോൾ അവരെ വീണ്ടും അപമാനിച്ച് അവരെ പറഞ്ഞയച്ചു, പരാതി കൊടുത്ത് എടുക്കും, വേണമെങ്കിൽ കോടതി പൊക്കോളാൻ. ഇതാണോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് ഒരു ദളിത് യുവതിക്കുണ്ടായ ഏറ്റവും നാണം കെട്ട അപമാനകരമായ ഒരു അനുഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നീതി ഇതാണ്. ഇത് ഒരു പ്രതീകം മാത്രമാണ്. കഴിഞ്ഞ നിരവധി വർഷക്കാലമായി ഈ സംസ്ഥാനത്ത് നടക്കുന്ന പോലീസ് ഭരണത്തിന്റെ നേർസാക്ഷ്യമാണ് ഈ നാലാം വാർഷികത്തിൽ തിരുവനന്തപുരത്തുണ്ടായ ഈ ബിന്ദുവിനുണ്ടായ ഈ സംഭവം.